ഒരു ലക്ഷം രൂപ മാസം ശമ്പളം. തീർന്നില്ല, മറ്റ് അലവൻസുകൾ വേറെയുമുണ്ട്. ചുറ്റും പരിചാരകർ, ഫോൺ മുതൽ പെട്രോൾ വരെ സർക്കാരിന്റെ ചിലവിൽ. ചുറ്റും കാര്യങ്ങൾ നിയന്ത്രിക്കാൻ I P S, I A S ഉദ്യോഗസ്ഥർ. ആശുപത്രി ചികിത്സയ്ക്ക് വേണമെങ്കിൽ അമേരിക്ക വരെ യാത്ര ചെയ്യാം. പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ഇനിയും പറഞ്ഞില്ല, ശമ്പളത്തിനൊപ്പം കിമ്പളം വേറെയും ഉണ്ടാക്കാം. ജോലി എന്താണെന്നല്ലേ? ഇതാണ് നമ്മുടെ എം പിയുടെ തൊഴിൽ. എം പിയുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നമ്മുടെ ജനപ്രതിനിധികളുടെ പല കൊള്ളരുതായ്മകളും നമ്മൾ കണ്ടവരാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത് ഭരണത്തിലേറ്റിയിട്ടും ഭരണത്തിലല്ല മിക്കവരുടെയും ശ്രദ്ധ, മറിച്ച് സ്വന്തം കീശ വീർപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നതൊക്കെ. ഞാൻ ഈ പറയുന്നത് ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രമല്ല, പക്ഷെ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തോന്നുന്ന വ്യക്തി ആരാണെന്ന് എന്തായാലും കമന്റായി രേഖപ്പെടുത്തണേ. നമ്മുടെ രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രം പാർലമെന്റ് ആണല്ലോ. അവിടേക്ക് നമ്മൾ തെരഞ്ഞെടുത്ത് പറഞ്ഞയക്കുന്ന എം പി അഥവാ മെമ്പർ ഓഫ് പാർലമെന്റിന്റെ ജോലി എന്താണ്? അതിനായിട്ട് നമ്മൾ, അതായത് india മഹാരാജ്യത്തെ ജനങ്ങൾ നൽകുന്ന പണം എത്രയാണെന്നറിയാമോ? ഇന്ന് പറയുന്നത് എം പിമാരുടെ വരുമാനത്തെക്കുറിച്ചാണ്. ശമ്പളം മാത്രമല്ല കേട്ടോ, അവർക്ക് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾക്ക് കേരളത്തിലെ ഏത് എം പി ആണ് ഏറ്റവും ഇഷ്ടം? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യണേ. ഒരു എം പിയുടെ ശമ്പളം എത്രയാണ്? അവർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക? പാർലമെന്റ് എം പിമാരുടെ ശമ്പളം ഒരു എം പിക്ക് പ്രതിമാസം ഒരു ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമായി ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ശമ്പള വർധനയ്ക്ക് ശേഷമാണ് ഇത്രയും തുകയാകുന്നത്. പാർലമെന്റ് എം പിമാരുടെ അലവൻസുകളും ആനുകൂല്യങ്ങളും എന്തൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. എം പിമാർക്ക് അലവൻസായി പ്രതിമാസം എഴുപതിനായിരം രൂപ വരെ ലഭിക്കും. ഓഫീസുകളുടെ നടത്തിപ്പിനും എം പിമാരുടെ മണ്ഡലങ്ങളിൽ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട ചെലവുകൾ നിർവഹിക്കുന്നതിനുമൊക്കെയാണ് എം പിമാർക്ക് ഈ അലവൻസുകൾ ലഭിക്കുന്നത്. ഓഫീസ് ചെലവുകൾ എന്താണെന്ന് കൂടി പറയാം. ഒരു പാർലമെന്റ് അംഗത്തിന് ഓഫീസ് ചെലവുകൾക്കായി പ്രതിമാസം അറുപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. അതിൽ സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ ജീവനക്കാരുടെ ശമ്പളം മുതലായവയും ഉൾപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, പ്രതിദിന അലവൻസ് പാർലമെന്ററി സെഷനുകളിലേക്കും കമ്മിറ്റി മീറ്റിംഗുകളിലും എം പിമാർക്ക് താമസം, ഭക്ഷണം എന്നിവയ്ക്കായി പ്രതിദിന രണ്ടായിരം രൂപ ലഭിക്കുന്നുമുണ്ട്. യാത്രാ അലവൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും പ്രതിവർഷം മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾക്ക് അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും നടത്താം. എം പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസും ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇനി പാർപ്പിട സൗകര്യങ്ങൾ നോക്കാം. പാർപ്പിട സൗകര്യങ്ങൾക്ക് എം പിമാർക്ക് അവരുടെ അഞ്ച് വർഷത്തെ കാലയളവിൽ താമസ സൗകര്യം നൽകുന്നുണ്ട്. സീനിയോറിറ്റി അനുസരിച്ച് അവർക്ക് ബംഗ്ലാവുകളോ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിച്ചേക്കാം. ഔദ്യോഗിക വസതികൾ ഉപയോഗിക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നവർക്ക് ഭവന അലവൻസും ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇനി മെഡിക്കൽ സൗകര്യങ്ങൾ. എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീമിന്, അതായത് സി ജി എച്ച് എസിന് കീഴിൽ സൗജന്യ വൈദ്യ പരിചരണത്തിന് അർഹതയുണ്ട്. സർക്കാർ ആശുപത്രികളിലും പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടാവുന്നതാണ്. ഇനി അടുത്തത് പെൻഷനാണ്. മുൻ എം പിമാർക്ക് ഒരു തവണ പാർലമെന്റിൽ സേവനമനുഷ്ഠിച്ച ശേഷം പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ ലഭിക്കും. ഓരോ അധിക സേവന വർഷത്തിനും അവർക്ക് പ്രതിമാസം രണ്ടായിരം ഇൻക്രിമെന്റ് ആയിട്ടും ലഭിക്കും. ഫോണും ഇന്റർനെറ്റും എങ്ങനെയാണെന്ന് പറയാം. എം പിമാർക്ക് പ്രതിവർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ അനുവദിക്കുന്നുണ്ട്.
അവരുടെ ഓഫീസുകളിലും അവർക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കുന്നതാണ്. ഇനി ജലം വൈദ്യുതിയാണ്. എം പിമാർക്ക് അൻപതിനായിരം യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും നാലായിരം കിലോ ലിറ്റർ വരെ സൗജന്യ വെള്ളവും പ്രതിവർഷം നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ എം പിമാരുടെ ജീവിതം. പ്രധാനമന്ത്രി വരെ എം പി ആണെന്ന് ഓർക്കണേ. അപ്പോൾ ഈ വിവരങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനൊന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.